പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ ഖേലോ ഇന്ത്യ വുമൺസ് കിക്ക് ബോക്സിംഗിൽ സംസ്ഥാനതലത്തിൽ സുവർണ നേട്ടം കരസ്ഥമാക്കി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാൻ അവസരം ലഭിച്ച കാഞ്ഞിരപ്പള്ളി സ്വദേശിനി നിത ഫാത്തിമ. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാൻ അവസരം ലഭിച്ച നിത സ്വർണം നേടുവാനുള്ള കഠിന പരിശ്രമത്തിലാണ്. ഓൾഡർ കേഡറ്റ്സ് വിഭാഗത്തിലാണ് 47 കിലോഗ്രാമിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ നിത മത്സരിക്കുന്നത്. 2019-ൽ നാലാം ക്ലാസ് മുതലാണ് കിക്ക് ബോക്സിംഗിൽ നിത പരിശീലനം തുടങ്ങിയത്. പിന്നീട് കോവിഡ് മൂലം മത്സരങ്ങളിൽ പങ്കെടുക്കുവാനായില്ല. പിന്നീട് ഇടുക്കി ജില്ലാ കിക്ക് ബോക്സിംഗ് അസോസിയേഷന് കീഴിൽ മത്സരിച്ചാണ് ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ഒന്നാം സ്ഥാനം നേടിയത്. പിതാവ് നിയാസിന്റെ സഹോദരിയുടെ മകൻ റൈസ് എം സജിയാണ് നിതയുടെ പരിശീലകൻ. റൈസാണ് കിക്ക് ബോക്സിംഗിലേക്ക് നിതയെ കൈപിടിച്ചു കയറ്റിയത്. നിതയ്ക്ക് ഈ ഇനത്തോട് താല്പര്യം തോന്നാൻ കാരണവും ഇദ്ദേഹത്തിന്റെ പ്രകടനങ്ങളാണ്. റൈസ് കാഞ്ഞിരപ്പള്ളി തന്നെ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിശീലനവും നൽകുന്നുണ്ട്. ആനക്കൽ സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നിത പഠനത്തിലും കലാകായിക മത്സരങ്ങളിലും മികവ് തെളിയിക്കുന്നുമുണ്ട്.
ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ ഖേലോ ഇന്ത്യയുടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അതിന് കിക്ക് ലൈറ്റിൽ -46 kg older കാഡറ്റ്സിൽ ഗോൾഡ് മെഡൽ കിട്ടി. ഫൈനൽസ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ളൊരു കൊച്ചായിരുന്നു. ഇനി എന്റെ നാഷണൽസ് ഉണ്ട് ഖേലോ ഇന്ത്യയുടെ. 2019-ൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് പോയിന്റ് ഫൈറ്റൊക്കെയായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ cousin international player, coach, national certified കോച്ചാണ്. അപ്പം പുള്ളി പഠിപ്പിച്ചു. ഇവിടെ അക്കാഡമി ഉണ്ടായിരുന്നു കാഞ്ഞിരപ്പള്ളിയിൽ. മരിയൻ കോളേജിൽ നിന്ന് കുറേ സ്റ്റുഡൻസ് കിക്ക് ബോക്സിങ് അവർ പഠിച്ചിട്ടുണ്ട്. അവർക്ക് നാഷണൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സീനിയേഴ്സ് ഉണ്ട്. ജൂനിയർ നാഷണൽസിൽ ഞങ്ങൾ കുറച്ച് ജൂനിയേഴ്സ് മാത്രമേ ഉള്ളായിരുന്നു. മരിയൻ കോളേജിൽ മൊത്തം സീനിയേഴ്സ് ആയിരുന്നു. അപ്പോൾ നല്ല എക്സസൈസ് ഒക്കെ നല്ല ഹാർഡാണ്. ചില സമയത്ത് നാഷണൽ പോകുന്നതിനൊക്കെ മുമ്പ് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 3 മണി വരെയൊക്കെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഇവിടെ തന്നെ. പിന്നെ ബാക്കി ദിവസം ഡെയിലി ഒരു 4 തൊട്ട് 6 മണി വരെയൊക്കെ ഡെയിലി പ്രാക്ടീസ് വെക്കുമായിരുന്നു. നാഷണൽസ് ഭയങ്കര മഹാരാഷ്ട്രയുടെ ഒക്കെ കൂടെ ആയിരുന്നു. അവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര നല്ല സ്ട്രെങ്ത് ഒക്കെ ഉള്ള പിള്ളേരായിരുന്നു. നല്ല പിന്നെ ഇച്ചിരി ഹൈറ്റും വെയിറ്റും ഒക്കെ നല്ല ഉണ്ടായിരുന്നു. നാഷണൽസ് ആയിരുന്നു ഇച്ചിരി ഹാർഡായിട്ട് തോന്നി. ഇല്ല, ജസ്റ്റ് എല്ലാം ഒന്ന് ഫേസ് ചെയ്യണമല്ലോ. ഓരോന്നിലും ഓരോ എക്സ്പീരിയൻസ്. നാഷണലിൽ നിന്ന് കിട്ടിയ കുറേ എക്സ്പീരിയൻസ് എനിക്കിവിടെ സ്റ്റേറ്റിന് കുറച്ചൊക്കെ അത് ഒന്ന് കുറേ ഫോൾട്ടൊക്കെ മാറ്റാൻ പറ്റി. അങ്ങനെ കുറേ ഒരു അഡ്വാൻറ്റേജ് ഒക്കെ കിട്ടി നാഷണൽ പോയോണ്ട്.
കാഞ്ഞിരപ്പള്ളി കല്ലുങ്കൽ കെ എ നിയാസ്, എം ബി നസിയ എന്നിവരുടെ ഏക മകളാണ് നിത ഫാത്തിമ. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.